ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചെറുപഴം വെച്ചിട്ട് നല്ല ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി ഡ്രിങ്കുമായിട്ടാണ്. ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഈ ഒരു വെയിലിൻ്റെ ചൂടിന് നോമ്പിൻ്റെ ക്ഷീണത്തിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 5-6 ചെറിയ പഴം എടുത്താണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ ഞാനിതീക്ക് ആവശ്യമായ കസുകസ് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം എടുക്കണം കേട്ടോ. അതിക്കൊരു സ്പൂണിൻ്റെ അടുത്ത് കസുകസ് ഇതാ ഞാൻ ഇട്ട് കൊടുത്തേനെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 മിനിറ്റ് നേരം അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഒരു വട്ടം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ പഴങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ സ്പെഷ്യൽ. ഒരു 6 ബദാം ഇതാ ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണേ. ബദാം നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയേ. ഇതൊരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് കറക്കണ സമയത്ത് നന്നായിട്ട് ഇങ്ങോട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ദാ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ കഴുകിയതിന് ശേഷം ദാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിന്. അതിക്ക് ദാ ഈ ഒരു ചെറിയ പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തേണേ. പിന്നെ നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ച് ഞാൻ ഒരു ബദാമും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയായി നല്ല അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ വെച്ച് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കറക്കിയെടുക്കാം കേട്ടോ. വീണ്ടും ഞാനിതാ അടുത്ത പ്രാവശ്യം കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വീണ്ടും കറക്കിയെടുക്കാൻ പോവുകയാണ്. ഇനി ഈ പഴത്തിൻ്റെ ചെറിയ പീസുകളൊക്കെ കടിക്കണമെന്നുണ്ടെങ്കിൽ ഞാനിതാ ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കിയാലും മതി. അങ്ങനെ കറക്കിയെടുത്തതാട്ടോ. നമുക്ക് ആ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് കടി ഇഷ്ടമല്ലെങ്കിൽ ഒന്നും കൂടി കറക്കിയെടുത്താൽ മതിയേ. ഇതിലേക്ക് ഞാൻ ചെറിയ പഴം തന്നെ കുറച്ച് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ ഈ പഴം ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് അങ്ങനെ ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് തണുത്ത വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നും കൂടി ടേസ്റ്റൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ കുതിർക്കാൻ വെച്ച് ഞാൻ ഒരു കസുകസും കൂടി ഇതിലേക്ക് സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഇതാ നല്ല അടിപൊളി ടേസ്റ്റും കാണാനൊക്കെ നല്ലൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് ഫിസ്ത കേട്ടോ, പച്ച കളർ ഫിസ്ത. നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളത് അതായാലും പ്രശ്നമല്ലേ.
അത് ഞാൻ 2-3 തുള്ളിട്ടോ, അത് ഓവറായിട്ട് ഇറ്റിച്ച് കൊടുക്കരുത്. കാരണം നമ്മൾ ആ ഒരു പിസ്തൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മുന്നിലേക്ക് നിൽക്കുക. അപ്പോൾ ആ ഒരു രുചി മുന്നിലേക്ക് നിൽക്കാൻ പാടില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 2-3 പഴം ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. അങ്ങനെ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി കട്ടിയൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. തണുപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താണ്. ഇനി ലാസ്റ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകട്ടോ ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അങ്ങനെ താ നമ്മളെ ഡ്രിങ്ക് റെഡി ആയിണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വെറും 2-3 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ തന്നെ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് കസകസും പിന്നെ ബദാമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്, അതിന് വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി നന്നായിട്ട് കറുത്ത് പഴം വെച്ചിട്ട് പോയ പഴം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു സമയത്ത് അതിക്ക് ഒരു 5 റുപ്യേൻ്റെ ഹോർലിക്സിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, അതിട്ടിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു കറുത്ത് പോയ പഴത്തിൻ്റെ ആ ഒരു പിന്നെ രുചി ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടും. നമുക്ക് ആ ഒരു ഹോർലിക്സിൻ്റെ ആ ഒരു രുചിയിൽ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ താ നമ്മൾ ഡ്രിങ്ക് കണ്ടില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളും ഡ്രിങ്കുകളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ കണ്ടു നോക്കണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.